സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
Rotary club of Kalady യുടെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി Mattoor Government Hospital രോഗികൾക്ക് ആവശ്യമായ Hospital cot Casualty ലേക്ക് നൽകിക്കൊണ്ട് ഈ വർഷത്തെ Doctor's Day സമുചിതമായി കൊണ്ടാടി. Kalady റോട്ടറി ക്ലബ്ബ് president ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ഡോക്ടർ അപ്പു സിറിയക്ക് മെഡിക്കൽ ഓഫീസർക്ക് കൈമാറി. ഡോക്ടർ അപ്പു സിറിയക്, ഡോക്ടർ ജയ, ഡോക്ടർ ലിഡിയ എന്നിവരെയും ആദരിച്ചു.
ഒപ്പം തന്നെ ഈ ഡോക്ടേഴ്സിനെല്ലാം നന്ദി പറയുകയാണ്. റോട്ടറി ക്ലബിന് ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷം.
കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ കാലടിയുടെ പേരിലും തീർച്ചയായും എനിക്ക് തൊട്ട് മുമ്പിലുള്ള ഡോക്ടർ ജയ മെഡിക്കൽ ഓഫീസറുടെ പേരിലും നിങ്ങളുടെ എല്ലാ സ്റ്റാഫിന്റെയും പേരിലും ഞാൻ.
ഒരു വാക്ക് ഞാൻ പറഞ്ഞു. റോട്ടറി ക്ലബിന് ഞങ്ങളുടെ സേവന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കാലടിയിൽ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ എന്നോട് റിക്വസ്റ്റ് ചെയ്തത് ജയ ഡോക്ടറാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അവസരം റോട്ടറി ക്ലബിന് തന്നതിന് ജയ ഡോക്ടറോടും ഹോസ്പിറ്റലിനോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഇനിയായാലും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണങ്ങളും ഹോസ്പിറ്റലിനും ഉണ്ടാവും.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.